അവർക്ക് ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം ഇഷ്ടപ്പെടുന്നവരുണ്ടാവും കുറച്ച് ഇഷ്ടപ്പെട്ടവരുണ്ടാവും കുറെ ഏറെ ഇഷ്ടപ്പെട്ടവരുണ്ടാവും കുറച്ചും കൂടി ഇഷ്ടപ്പെടാമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും കുറച്ചുകൂടെ നന്നാക്കാമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും വളരെ നന്നായി എന്ന് പറയുന്നവരുണ്ടാവും അങ്ങനെ പല ആൾക്കാരുണ്ടാവും അവരെടുത്ത് ഇപ്പം ഞാൻ അങ്ങോട്ടൊന്നും പറയാനില്ല അവർ പറയുന്നത് കേൾക്കാമെന്നതാണ് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരു സോപ്പോർട്ടും ഹീറോ ക്യാരക്ടറല്ല ാണ് അപ്പോൾ അയാൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് പിന്നെ അയാളുടെ ഫാമിലി അയാളുടെ പേഴ്സണൽ പ്രോബ്ലംസ് അയാൾ ഒരു ഡയബറ്റിക് പേഷ്യന്റ് ആണ് അപ്പൊ ഈ ഫൈറ്റ് കുസ്തി നമുക്ക് എല്ലാ ഹീറോയും ഒരേപോലെ ഫൈറ്റുകളും പറയരുത് എല്ലാ കഥാപാത്രങ്ങളും കുസ്തിക്കാരല്ലല്ലോ ഇതിനൊമനിക്ക് അങ്ങനെയുള്ള കുസ്തിക്കാരെന്ന് പറയുന്നത് തൽക്കാലത്തേക്കൊരു എന്താ ഒരു ജീവരക്ഷാർത്ഥമുള്ള ഫൈറ്റുകളൊക്കെ ഉണ്ടാവുള്ളൂ അതുകൊണ്ടാണ് ഈ പടത്തിലെ ഫൈറ്റുകളൊക്കെ വളരെ ക്രിസ്പായിട്ടുള്ളൂ അല്ലെങ്കിൽ ഒരു പത്ത് നൂറ് പേരൊക്കെ ഇടിച്ച് വീഴ്ത്തുന്ന ഞാൻ ചെയ്തിട്ടുണ്ടെന്നില്ല പക്ഷേ ഇത് അങ്ങനത്തെ ഒരു കഥാപാത്രമല്ല ഒരു റിയൽ ഇസ്റ്റേക്കായിട്ട് കൂടുതലും റൂട്ടഡാകാൻ വേണ്ടിയാണ് കഥാപാത്രം ആകാറുണ്ട് സ്ഥലം കുറഞ്ഞു നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂട്ടാം കുറച്ചുകൂടെ സ്വാഗം ഉണ്ടാക്കാം അത് കണ്ടല്ലോ നമ്മൾ സ്വയം ഒരുപാട് ഉണ്ടല്ലേ അപ്പോൾ അതിൽ വ്യത്യസ്തമായ കഥാപാത്രം ആയിക്കോട്ടെ ഒരു സാധാരണ മനുഷ്യനായിക്കോട്ടെ സാധാരണ മനുഷ്യനെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യുന്ന ഒരാളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അപ്പൊ അത് സ്വീകരിക്കപ്പെടുക എന്ന് പറയുന്ന വലിയ കാര്യമാണ് നമ്മുടെ സിനിമ പ്രേക്ഷകന്റെ സിനിമാ വളർച്ചയാണ് അത് കണ്ടിരിക്കുന്നത് കാരണം ഒരു കഥാപാത്രത്തെ നായകനായി കാണാൻ കാണാനും ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിൽ അങ്ങനെ ഉള്ള സീനുകളും അങ്ങനെയുള്ള ആശയങ്ങളും ഉൾക്കൊള്ളാനും അവർക്ക് സാധിക്കുന്ന വലിയ കാര്യമാണ് അതോടൊപ്പം തന്നെയാണ് ഈ ഫസ്റ്റ് നമ്മൾ പശ്ചാത്തലം ഡാൻസ് സ്റ്റെപ്പ് ഡാൻസ് മ്മൂക്കാ ചെയ്യില്ല എന്നാണ് അത് ചെയ്യാം പക്ഷെ അത് ഗംഭീരമായിട്ട് ചെറിയ സ്റ്റെപ്പുകളാണെങ്കിലും പ്രഷർ നല്ലൊരു ചെയ്തിട്ടുണ്ടെന്നാണ് സ്റ്റെപ്പുകൾ സ്റ്റെപ്പുകളായിരുന്നു അതെങ്ങനെയാണ് പറഞ്ഞപ്പോൾ ആദ്യം വേണ്ട പിന്നീട് അതിലേക്ക് മമ്മൂക്ക ഇൻഗോൾ ആകുകയാണ് ചെയ്തത് സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഞാൻ ഡാൻസൊന്നും പഠിച്ചിട്ടില്ല മറ്റേ കരാമണ്ഡലത്തിൽ അതുകൊണ്ട് പുതിയൊരു മടിയാണ് പിന്നെ സാറ് പറഞ്ഞു ധൈര്യം തന്നു പിന്നെ എന്തോ ആവട്ടെ അന്ന് കെട്ടു പോയില്ലെന്ന് ചെയ്യുന്നുണ്ട് അത് വളരെ അതിന്റെ മൂന്നിരിക്കുമ്പോൾ ഞാനത് ഇറങ്ങി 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 പുറകോട്ട് വന്ന ഡാൻസ് അതൊക്കെ ഉത്തരവാദിത്വം ഞാൻ ഡാൻസ് കാണാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് സിനിമ ഇല്ലതൊന്നും ഇഷ്ടമുള്ളതല്ലേ ഉള്ളൂ എനിക്ക് മുളൈ കണ്ട ആൻസർ അപ്പോൾ കുറേ വർഷം മുൻപ് ഒരു കഥ പറയാൻ വന്നതല്ലേ സിക്യൂപ്പ് അപ്പോൾ കമ്മി പക്ക് നറൈകേ ചേന്നപ്പോഴും അതേ ഇടയിൽ ആദിച്ചു എന്ന കേട്ട ശരിക്ക് ആ സ്റ്റൈലിൽ കേട്ട കഥയാണ് ആ കഥ ഒരു പോലീസ് ഓഫീസറുടെ കഥയാണ് ഒരു റിട്ടയേർഡ് പോലീസ് ഓഫീസറാണ് ഇതെല്ലാം അതൊരു സീരിയൽ കില്ലർനെ കണ്ടുപിടിച്ച കഥയാണ് അത്രേ ഉള്ളൂ അതെ ഒരു 80 20 വർഷം ആയി ഞാൻ കുറച്ച് ആവേശം വരുന്നതിനായിട്ട് പിന്നെ പിന്നെ ഇവിടെയാണ് പോകുന്നത് വേറെ ഉണ്ടല്ലോ